എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. കുറച്ച് മുമ്പ് നമ്മുടെ 24 ന്യൂസിൽ ഒരു വാർത്ത കണ്ടു. അത് ഇപ്രകാരമായിരുന്നു: നമ്മുടെ ഏതൊരു നടിക്ക് ഓൺലൈൻ വഴി കുറച്ച് പൈസ നഷ്ടമായെന്ന് കേട്ടു. അപ്പോൾ അത് കേട്ടപ്പോഴാണ് പെട്ടെന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ കോളാണ് വന്നത്. ടെലികോം ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അവിടുന്ന് വിളിക്കുക എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ പേരിൽ ഒരു കേസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആധാർ കാർഡ് ആർക്കെങ്കിലും ID പ്രൂഫിൻ്റെ ആവശ്യത്തിന് വേണ്ടി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ആർക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ലല്ലോ, നിങ്ങളുടെ ആധാർ നമ്പർ വെച്ചിട്ട് ഒരാൾക്ക് ആർക്കും നിങ്ങൾ ഇത് ID proof കൈമാറിയിട്ടുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും റൂം എടുത്തതിന് ആ സമയത്ത് ID proof എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ പുതിയ നമ്പർ എടുക്കാൻ വേണ്ടി വല്ലതും കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും നിങ്ങളുടെ ആധാർ കാർഡ് വെച്ച് നമ്പർ എടുത്ത് കൊടുത്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല, അങ്ങനെ ഒരു വഴിയില്ല, ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, നിങ്ങളുടെ ആധാർ കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ആധാർ കാർഡ് എൻ്റെ കയ്യിലുണ്ട്. ശരി, അപ്പോൾ നിങ്ങൾ ആർക്കും ഈ സംഭവം കൊടുത്തിട്ടില്ല അല്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ആർക്കും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ശരി, ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇത് തെളിയിക്കാൻ വേണ്ടി ഞങ്ങൾ സൈബർ സെല്ലിലോട്ട് ഈ കോള് കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല, കണക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അവരപ്പോൾ തന്നെ കോള് കട്ട് ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ കയ്യിൽ കോള് വരുന്നു പറഞ്ഞു. ശരി, ആയിക്കോട്ടെ, നിങ്ങളുടെ ക്രൈം നമ്പർ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവർ ക്രൈം നമ്പർ പറഞ്ഞു. ആ ക്രൈം നമ്പർ ഇത്ര ബാർ ഇത്ര എന്ന് പറഞ്ഞിട്ട് നമ്പറൊക്കെ തന്നു. പിന്നെ അവർ പറഞ്ഞ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ആധാർ കാർഡ് വെച്ച് ഒരാൾ സിം കാർഡ് എടുത്തു. ആ എടുത്ത നമ്പറും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിം കാർഡ് ആ ഒരു നമ്പർ വെച്ചിട്ട് ഇവർ വേറെ സ്ത്രീകളുമായിട്ട് അശ്ലീല വീഡിയോ കോള്, മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ അയക്കുകയാണ്. അപ്പം എൻ്റെ പേരിൽ, അതായത് എൻ്റെ പേരിൽ എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ എനിക്കെതിരെ 53 സൈബർ കേസുകൾ വന്നിട്ടുണ്ട് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത് ആക്ച്വലി. അപ്പോൾ അതിട്ട് അവർ പറഞ്ഞു, ഇന്നപോലെ കോൾ നിങ്ങളുടെ ഇതിലോട്ട് കൈമാറാൻ പോവാണ് എന്ന് പറഞ്ഞു. ശരി, ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഓൾറെഡി ഇപ്പം ഫോണുകളിലാണെങ്കിലും ഡയലട്ടോണായിട്ട് നമ്മൾ കേൾക്കുന്ന കോൾ ടോണായിട്ട് കേൾക്കുന്നുണ്ട്. ഇന്നപോലെ സൈബർ സെല്ലിൽ നിന്നാണ്, അവിടെ നിന്നാണ്, ഇവിടെ നിന്നാണ് കോൾ വരും, നിങ്ങളാരും ഇത് കേൾക്കരുത്. അപ്പോൾ ഇത് കേട്ടിട്ടുള്ളതിൻ്റെ പേരിൽ നമുക്കറിയാമായിരുന്നു ചിലപ്പോൾ ചെറിയൊരു തട്ടിപ്പാവും. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയമുണ്ട്. ആദ്യമായിട്ട് വരുന്നതാണല്ലോ, ഇങ്ങനെ ഒരു സംഭവം നമുക്ക് വന്നിട്ടില്ല. കോൾ ചെയ്യുന്നതും വരുന്നതെല്ലാം ഹിന്ദിയിലാണ് സംസാരിക്കുന്നവർ. അങ്ങനെ സംസാരിച്ച് അവർ പിന്നെ അടുത്ത കോളിലോട്ട് കൺവേർട്ട് ചെയ്തു. കൺവേർട്ട് ചെയ്തപ്പോൾ തന്നെ അടുത്ത ഒരു കോൾ വന്നു. അപ്പോൾ പറഞ്ഞു, ഇന്നപോലെ ക്രൈം ബ്രാഞ്ചിൽ നിന്നാണ്, അവിടെ നിന്നാണ്, ഇവിടെ നിന്ന് അവർ പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം അവർ പറഞ്ഞു, കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അതിനുള്ള മറുപടി നിങ്ങൾ പറയണം. നിങ്ങളുടെ പേരിൽ 53 കേസുകളുണ്ട്, ഡൽഹി പോലീസിൽ 53 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആധാർ കാർഡ് വെച്ചിട്ട് നിങ്ങളുടെ ആധാർ കാർഡ് ആർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ആർക്കും കൈമാറിയിട്ടില്ല. അയാൾ ഫസ്റ്റ് ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പറഞ്ഞ് വിളിച്ച ആൾ തന്നെ സെയിം തിരിച്ച് ഇതേ ക്വസ്റ്റ്യൻസ് തന്നെ എന്നോടും ചോദിക്കുന്നു. ഓക്കെ, ആയിക്കോട്ടെ, അപ്പം ഞങ്ങളത് ഞങ്ങളുടെ മേലുദ്യോഗസ്ഥനായ സാറുണ്ട്, അയാളുമായിട്ട് വീഡിയോ കോളിൽ വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ കട്ട് ചെയ്ത് എടുക്കണം, വീഡിയോ കോളോട്ട് സംസാരിച്ചേക്കണം, അയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് താങ്കൾ ഉത്തരം പറയണമെന്ന് പറഞ്ഞു. ശരി, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇവരുടെ ഫോൺ കട്ടായി. അടുത്ത കോൾ വരുന്നു, വീഡിയോ കോൾ. വീഡിയോ കോൾ വരുമ്പോൾ ശരിക്കും ഒരു പോലീസ് ഓഫീസർ, ഫുൾ യൂണിഫോം, രണ്ട് സൈഡിലും നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ്, ബേക്കിൽ ദില്ലി പോലീസ് എന്ന് പറഞ്ഞിട്ടുള്ള പോലീസിൻ്റെ എംബ്ലം കാര്യങ്ങളെല്ലാം. ഇത് കണ്ടപ്പോൾ നമുക്ക് ചെറിയൊരു ഭയം. അയാൾ ചോദിച്ചു, എന്താ പേരെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ പേര് പറഞ്ഞു. എന്താ നിങ്ങളുടെ പേരിൽ ഇങ്ങനെ കോൾ വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു, എൻ്റെ പേരിൽ ഇങ്ങനെ ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന പോലെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേരിൽ എത്ര കേസുകളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് അയാൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നുണ്ട്. അയാൾ ലാപ്ടോപ്പ് ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നോക്കുന്ന, നിങ്ങളുടെ പേരിൽ 53 കേസ് രജിസ്റ്റർ ആയിട്ടുണ്ടല്ലോ, അതെന്ത് പറ്റി, നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സിം കണക്ഷൻ എടുക്കാൻ വേണ്ടി എടുത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ID proof നിങ്ങളുടെ കയ്യിലുണ്ടോ ചോദിച്ചു. ഞാൻ എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, ആയിക്കോട്ടെ, അപ്പോൾ കുഴപ്പമില്ല. ഞാൻ അപ്പോൾ നിങ്ങളുടെ പേരിൽ കുറ്റമില്ല എന്ന് നിങ്ങൾ തെളിയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പ്രൂഫ് നിങ്ങൾ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ അടുത്ത എൻ്റെ താഴെയുള്ള ആളുമായിട്ട് സംസാരിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അയാളുടെ ഫോൺ കട്ടാവുന്നു. അടുത്ത വീഡിയോ കോൾ വരുന്നു. ആ വീഡിയോ കോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീഡിയോ അവർ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എൻ്റെ മാത്രമേ കാണത്തുള്ളൂ. ആ വിളിച്ചു. അപ്പം എന്താണ് എവിടെ നിന്നാണ് അവർ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു. അവർ ഇന്നപോലെ ഒരുപാട് കോള് സംസാരിക്കുന്നു, ഇന്നപോലെ ക്രൈം എൻ്റെ പേരിൽ ഇത്ര ക്രൈംസ് ഉണ്ട്, 53 കേസുകൾ വന്നിട്ടുണ്ട്, തൻ്റെ പേരിൽ വന്നിട്ട്. ഇപ്പം ലാസ്റ്റ് സംസാരിക്കുന്ന ആൾ ഇച്ചിരി റഷായിട്ട് സംസാരിച്ചു. അയാൾ പറഞ്ഞു, നിങ്ങളുടെ പേരിൽ ഇത്ര കേസുണ്ട്, നിങ്ങളുടെ ആധാർ കാർഡ് എവിടെയുള്ളത്? ഞാൻ പറഞ്ഞു, എൻ്റെ ആധാർ കാർഡ് എൻ്റെ കയ്യിലുണ്ട്. എന്താണെന്ന് കാണിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിലവിൽ കയ്യിലില്ല, എൻ്റെ വീട്ടിലായിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയണു, എന്നാ ഫോണിലുണ്ടാവില്ല ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഫോണിലില്ല, എൻ്റെ പുതിയൊരു ഫോണാണ്, അപ്പോൾ ഫോണിനകത്തില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഞങ്ങളുടെ സൈബർ കസ്റ്റഡിയിലാണുള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് തെളിയിക്കുന്നത് ഞങ്ങൾക്ക് അറിയണം. അപ്പോൾ ആ പ്രൂഫ് ഞങ്ങളെ കാണിക്കണം എന്ന് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞു, ശരി കാണിക്കാൻ, കുഴപ്പമില്ല. അപ്പം അയാൾ പറഞ്ഞു, എത്ര സമയത്തിനുള്ളിൽ കാണിക്കാൻ പറ്റും? ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഇവിടുന്ന് പെർമിഷൻ മേടിക്കണം, എനിക്ക് അതിൻ്റെ വീട്ടിൽ പോകണം, വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇത്ര സമയം, ഏകദേശം അരമണിക്കൂർ സമയം എടുക്കുന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, കുഴപ്പമില്ല, അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾ വരണം, ഈ ഫോൺ കട്ട് ചെയ്യാനോ വേറെ ആൾക്കാരുമായിട്ട് സംസാരിക്കാനോ ഒന്നും പാടില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിൽ പോവുക, നേരെ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ ആധാർ കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഞങ്ങൾക്കത് ഉറപ്പ് വരാൻ വേണ്ടിയിട്ടാണ്. അഥവാ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, നിങ്ങളുടെ കേസ് അത് ക്ലോസ് ചെയ്ത് വിടാം, അത് ആ നമ്പർ വെച്ച് നമ്പർ ഉപയോഗിക്കുന്ന ആളെ ഞങ്ങൾ എങ്ങനെയും കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞു. ശരി സാറേ, ഞാൻ കാണിച്ചു തരാം, കുഴപ്പമില്ല. അപ്പം ഞാൻ അവരോട് അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചു, സാറേ നിങ്ങളുടെ വീഡിയോ എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരുപാട് ദേഷ്യപ്പെട്ടു. പറഞ്ഞു, നിങ്ങൾ എന്നോട് ക്വസ്റ്റ്യൻ ചെയ്യാൻ നിൽക്കേണ്ട, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല, ഞാനൊരു ഉദ്യോഗസ്ഥനാണ്, ക്രൈം ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഇന്ന ഓഫീസറാന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കുറേ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി സാർ, നിങ്ങൾ എത്ര സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഇത് ID proof കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഹാഫ് ആൻ അവറിനുള്ളിൽ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞു. ശരി, എത്രയും പെട്ടെന്ന് നിങ്ങൾ പോകാൻ പറഞ്ഞു. ശരി, ഞാൻ എൻ്റെ ഫോൺ എടുത്തു. ഞാൻ നേരെ കോൾ കട്ട് ചെയ്യാതെ നേരെ ഓഫീസിൽ പോയി, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഓഫീസിൽ പോയി പറഞ്ഞു, ഇന്നൊരു സംഭവമുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ നേരെ വീട്ടിലോട്ടല്ല പോയത്, ഞാൻ നമ്മുടെ അടുത്തുള്ള തന്നെ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോയത്, മംഗലം പോലീസ് സ്റ്റേഷനിൽ. മംഗലം പോലീസ് സ്റ്റേഷനിൽ പോയി അവിടെ ചെന്നപ്പോൾ ഞാൻ ഓൾറെഡി വീഡിയോ ലൈനിലാണ് ഇരിക്കുന്നത്, അത് കട്ടായിട്ടില്ല. അയാൾ പറഞ്ഞിട്ടുണ്ട് വേറെ ആരോടും സംസാരിക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഭയമുണ്ട്. എന്നാൽ ഇതിൻ്റെ കാര്യങ്ങൾ എന്താ അറിയാമെന്ന് വിചാരിച്ചിട്ടാണ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയത്, സത്യാവസ്ഥ അറിയാലോ. അവിടെ ചെന്ന വഴി സാർമാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സാർ ഇന്നപോലെ കാര്യങ്ങൾ ഒരു ഓൺലൈനിൽ ഇപ്പോൾ കോൾ ഇരിക്കുന്നുണ്ട്, ഇന്നോലൊക്കെ പുള്ളി പറയണേ, എൻ്റെ ID proof കാണിക്കാൻ പറഞ്ഞു, എൻ്റെ പേരിൽ 53 ഇന്നോലെ കേസുകളുണ്ട് എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ അവർ ഇത് കേട്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു, നീ നാല് തെറി പറഞ്ഞിട്ട് അവർ അതങ്ങ് കട്ട് ചെയ്തോളാൻ പറഞ്ഞു, വേറെ വിഷയമൊന്നുമില്ല പറഞ്ഞു. എന്നാലും നമുക്കൊരു ധൈര്യക്കുറവ്, സാർമാർ അങ്ങനെ പറഞ്ഞെങ്കിലും നമുക്ക് ചെറിയൊരു ധൈര്യക്കുറവ്. ആദ്യം എൻ്റെ നിന്ന് ഫോൺ മേടിച്ചത് യൂണിഫോം ഇടാത്തൊരു സാറായിരുന്നു ഫോൺ എടുത്തത്. അപ്പോൾ അയാൾ നോക്കിയിട്ട് ഇതിനകത്ത് വീഡിയോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ സാർ അവരെ വീഡിയോ കോൾ അവർ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എന്നെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പം അദ്ദേഹം പറഞ്ഞു, നീ പേടിക്കണ്ട. അപ്പം അവർ ഹിന്ദിയിലാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ രണ്ടെണ്ണം പറഞ്ഞിട്ട് അത് കട്ട് ചെയ്തോളാൻ പറഞ്ഞു, വേറെ വിഷയമൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ സാർ എന്നാലും ഒരു തീർപ്പ് കൽപ്പിക്കാതെ എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് പോകണം? അപ്പോൾ ശരി, അപ്പോഴും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ, അതായത് വീഡിയോ ഓൺലൈനിൽ ഇരിക്കുന്ന വ്യക്തി കട്ട് ചെയ്തിട്ടില്ല. അയാൾ ഈ പറയുന്ന ആളെയും കാണുന്നുണ്ട്, കാരണം അദ്ദേഹം യൂണിഫോമിലല്ല, അതുകൊണ്ട് അദ്ദേഹം കാണുന്നുണ്ട്, കോൾ കട്ട് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഈ പറഞ്ഞ യൂണിഫോം ഇടാത്ത പോലീസുകാരൻ SIയോട് പറഞ്ഞു, സാറേ എൻ്റെ കയ്യിൽ യൂണിഫോം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഇവർ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, സാറൊന്ന് പറയാൻ പറഞ്ഞു. അപ്പം SI sir phone മേടിക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിൻ്റെ പേരിൽ എന്നെ കേസ് പറഞ്ഞിരിക്കുന്നില്ലേ, നീ കേരള DGPക്ക് എൻ്റെ കേസ് ഫോർവേഡ് ചെയ്യാൻ പറയാൻ പറഞ്ഞു. ഞാനതുപോലെ പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് ആധാർ കാർഡ് കാണിക്കൂ, ആധാർ കാർഡ് കാണിക്കുന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് SIയിലോട്ട് ഫോൺ കൊടുത്തു. അയാളിങ്ങനെ നോക്കി, അദ്ദേഹം ഇങ്ങനെ നോക്കി. അപ്പം അദ്ദേഹത്തിൻ്റെ യൂണിഫോം കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഞാൻ നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണെന്ന് മനസ്സിലായി. അദ്ദേഹം ഒന്ന് ചോദിച്ചു, നീ ആരാടാന്ന് ചോദിക്കുകയല്ല, അവർ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. എത്രയാണ് സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പല തട്ടിപ്പുകളും ഇന്നത്തെ കേസുകളിൽ നടക്കുന്നുണ്ട്. നിങ്ങളുടെ ആധാർ നമ്പർ കാണിക്കണം, അത് കാണിക്കണം, ഇത് കാണിക്കണം എന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, എത്രമാത്രം കേസുള്ളൂ. നിങ്ങളുടെ ID proof ഏതെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത്, ചിലപ്പോൾ ബാങ്കിൽ നിന്നാന്ന് പറയും, ചിലപ്പോൾ KYCയുടെ ഇത് അപ്ഡേഷന് വേണ്ടിയിട്ടാന്ന് പറയും. ഒരു കാരണവശാലും നിങ്ങളുടെ ID proof online വഴി ആർക്കും അയച്ചു കൊടുക്കരുത്, OTP അയച്ചു കൊടുക്കരുത്. നിങ്ങൾ നേരെ നിങ്ങൾ ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങൾ ഡയറക്റ്റ് ബാങ്കിൽ പോയിട്ട് കാര്യങ്ങൾ കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ വേറെ എവിടെന്നെങ്കിലും ആണെങ്കിൽ അവിടേക്ക് ഡയറക്റ്റ് പോയി തരാമെന്നുള്ള കാര്യം പറയാം. ഒരിക്കലും ഒരു കാരണവശാലും നിങ്ങൾ ഈ നിങ്ങളുടെ ID proof വേറെ ആർക്കും ഷെയർ ചെയ്യുകയോ കൈമാറോ ഫോട്ടോ പോലും കൊടുക്കരുത് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും thank you. അപ്പോൾ എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക. Take care.